Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നെങ്ങനെയാണ് ഞാൻ ഡേ ഇൻ my life ചെയ്യുന്നതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ രാവിലെ ഞാൻ എണീറ്റ് ചായ കുടിച്ചു. മോൻ ഉറങ്ങാനായിട്ട് താമസിച്ചാണ് എണീറ്റത്. അപ്പം ചായയൊക്കെ കുടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ ദോശയും ഉള്ളിക്കറിയാണ് വച്ചിരിക്കുന്നത്. എനിക്ക് സാമ്പാറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഉള്ളിക്കറി ആയതുകൊണ്ടാണ് ഞാൻ ദോശ കഴിക്കാറ്. അപ്പം അങ്ങനെ ഉള്ളിക്കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ട്, കുറച്ച് മീനൊക്കെ ഉണ്ട്, അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട് ഞാൻ. അപ്പോൾ അതാണ് എൻ്റെ ഹോബി, മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോബിയാണ്. ഇപ്പോഴാണ് ശരിക്കും എല്ലാം പഠിച്ചു വന്നത്. അതിനിടയിൽ മോൻ എണീറ്റ് വന്നു. മോന് പാലൊക്കെ കൊടുത്തു. പാലെന്ന് പറയുന്നത് പാലല്ല, ലാക്ടോജനാണ്. പാലും ചായയൊന്നും കൊടുക്കാൻ പാടില്ല അവന് എന്ന് പറഞ്ഞു ഡോക്ടർ. അതുകൊണ്ട് ലാക്ടോജനാണ് കൊടുക്കുന്നത്. അതിന് ശേഷം കുറച്ച് ലവ് ബേഡ്സ് ഉണ്ട്, ആഫ്രിക്കൻ ബേഡ്സ്. അപ്പോൾ അവർക്ക് തിനയാണ് രാവിലെ കൊടുക്കുന്നത്. ചില സമയങ്ങളിൽ കടല മുളപ്പിച്ചത്, മുതിര, ചെറുപയർ മുളപ്പിച്ചത്, ഇതൊക്കെയാണ് കൊടുക്കാറ്. അപ്പം ഇന്ന് ഞാനത് ഇടാഞ്ഞുകൊണ്ട് രാവിലെ തിനയാണ് കൊടുത്തത്. മേടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ, ബ്രീഡായിട്ടില്ല, ബ്രീഡായിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഒരു പെയറും അതിൻ്റെ മൂന്ന് കുട്ടികളുമാണ് മേടിച്ചത്. എന്നിരുന്നാലും ആ കുഞ്ഞുങ്ങൾ വളർന്ന വലുതായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരിപ്പം ബ്രീഡാകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് രാവിലെ തീറ്റയൊക്കെ കൊടുത്തു. പിന്നെ അതിന് ശേഷം എനിക്ക് എൻ്റെ ബാൽക്കണിയിൽ കുറച്ച് ബേഡ്സ് ഉണ്ട്. ബേഡ്സ് എന്ന് പറയുന്നത് അധികമൊന്നുമില്ല, ഹെലികോപ്റ്റർ മണ്ണീസ് എന്ന് പറയും. അത് ഇതേപോലെ ഒരു പെയർ മേടിച്ചതാണ് ഞാൻ. അപ്പോൾ അവർക്ക് തിനയാണ് കൊടുക്കുന്നത്. അതിന് ശേഷം എൻ്റെ മീനൊക്കെ ഏഞ്ചലാണ് ഞാൻ വളർത്തുന്നത്. ഏഞ്ചൽ ഭയങ്കര ഇഷ്ടമാണ് വളർത്താനും ബ്രീഡ് ചെയ്യാനും ഒക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു ബാച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അപ്പം അതിന് ഞാനായിട്ട് ആർട്ടീമിയ സെഷൻ എന്ന് പറയുന്ന ഒരു തരം ഫീഡാണ് ഹാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഓക്സിജൻ കൊടുത്തിട്ട്, അതായത് ഇന്ന് വൈ രാവിലെയാണ് കൊടുക്കുന്നത് ഇടുന്നതെങ്കിൽ നാളെ രാവിലെ നമുക്കത് ഹാച്ചായി കിട്ടും. അപ്പോൾ അത് മുട്ട വിരിഞ്ഞ് അതിൻ്റെ ഷെല്ല് മാറി ആർട്ടീമിയ വേർതിരിഞ്ഞ് വരുന്ന ഒരു ഫീഡാണ്. അത് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ്. ചെറിയ ചെറിയ ജീവികളാണത്. അപ്പോൾ അതാണ് ഇവർക്ക് മുട്ടയിട്ട് വിരിഞ്ഞ ശേഷം ഒരു ഏഴ് ദിവസത്തിന് കൊടുക്കുന്ന തീറ്റ. അത് നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കല്ലുപ്പുണ്ടല്ലോ, നമ്മുടെ കല്ലുപ്പ് ഒരു രണ്ട് സ്പൂണ് കല്ലുപ്പിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡ കിട്ടും. അതായത് ബേക്കറിയിലൊക്കെ ഉപയോഗിക്കുന്ന കേക്കൊക്കെ യൂസ് ചെയ്യുന്ന കേക്കൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ബേക്കിംഗ് സോഡ. ഇതിനും അത് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഒരു നുള്ള് നമ്മൾ ഈ ഒരു കല്ലുപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ആ ആർട്ടീമിയ സിസ്റ്റ് ഇതേപോലെ നമ്മൾ എത്രയാണോ ചെയ്യുന്നത് ആ അളവിൽ തന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് വെള്ളമൊഴിച്ച് നിറച്ച് ഓക്സിജനായിട്ട് ഇട്ട് വച്ചേക്കും. അപ്പോൾ അത് പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അത് ഹാച്ചായിട്ട് മാറും. അത് നമ്മളിതേപോലെ അരിച്ച് അതിൻ്റെ ഷെല്ല് കളഞ്ഞിട്ട് നമ്മൾ ആർട്ടീമിയ മാത്രമാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ കിട്ടും ഇത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ആ പണിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് റെഡിയാക്കി അതിൻ്റെ ഷെല്ലൊക്കെ വേർതിരിച്ച് എല്ലാം റെഡിയാക്കി നമ്മൾ പ്രത്യേകം റെഡിയാക്കി കുറച്ച് നേരം വച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഷെല്ല് മുകളിൽ കിടന്നിട്ട് ആർട്ടീമിയ മാത്രം താഴത്തോട്ട് വരും. അപ്പോൾ അങ്ങ ആ ഒരു പ്രത്യേകതരം ജീവികളെയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. വലിയ ഒരുപാട് മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് കുറേയൊക്കെ ചത്തുപോയി. പിന്നെ ഇപ്പോഴാണ് ഒന്നെല്ലാം ബ്രീഡിങ്ങൊക്കെ ഒന്ന് സക്സസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പം സെയിലായിട്ട് അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ആവാറായിട്ടുണ്ട്. ഒരു ബാച്ച് കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് ബാച്ച് കുഞ്ഞുങ്ങളായി. അപ്പം മൂന്നാമത്തെ അവർ മുട്ടയിട്ടിരിക്കുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. മുട്ടയിട്ട് ഏഴ് ദിവസം അവർ അവർ തന്നെ നോക്കിക്കോളും. ചില ഏഞ്ചൽ ഫിഷ് എന്ന് പറഞ്ഞാൽ ചില സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളെയൊക്കെ കഴിക്കാനുള്ളൊരു, കുഞ്ഞുങ്ങളെയല്ല മുട്ട കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതെനിക്ക് ഒരിക്കലും സംഭവിച്ചതായിരുന്നു. ഇതാണ് അതിൻ്റെ ഏഞ്ചലിൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. ഇത് വിരിഞ്ഞ് നമുക്കൊരു ഏഴ് ദിവസം കഴിയുമ്പോൾ തന്നെ ഫ്രീ സ്വിമ്മായിട്ട് കിട്ടും. നമ്മളിതിനാണ് ഈ ആർട്ടിമിയ സിസ്റ്റ് എന്ന് പറയുന്നൊരു ഫുഡ് നമ്മൾ ഹാച്ച് ചെയ്തിട്ട് ഈ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പതിനാല് ഒരു ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് നമ്മൾ ഡ്രൈ ഫീഡിലോട്ട് മാറും. അതിനൊപ്പം തന്നെ ആർട്ടിമിയയും കൊടുക്കും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമ്മുടെ പെല്ലറ്റ് ഫീഡും ശീലിപ്പിച്ച് തുടങ്ങും. ഇതാണ് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയിരിക്കുന്ന ഏഞ്ചൽ ഫിഷ്. അപ്പം ഞാനിങ്ങനെ ഇതിനോടൊക്കെയാണ് എനിക്ക് താല്പര്യം കൂടുതൽ. ഇതിൻ്റെ അത്യാവശ്യം കുഞ്ഞുങ്ങൾ കൊടുക്കാനും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോകൾ പിന്നീട് പിന്നീട് നമുക്കിടാം സാഹചര്യം പോലെ. അപ്പം ഇതാണ് എൻ്റെ ഏഞ്ചൽ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ. അവർ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അത്യാവശ്യം ഒരു ബ്രീഡിങ്ങിൽ തന്നെ മാക്സിമം ഒരു മുന്നൂറ് മുതൽ ആയിരം വരെ കുഞ്ഞുങ്ങളൊക്കെ കിട്ടാറുണ്ട്. ആദ്യമൊക്കെ വളരെയധികം പാടായിരുന്നു, കുഞ്ഞുങ്ങളൊക്കെ മിക്കതും ചത്തുപോകുമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ബ്രീഡിങ്ങിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഏഞ്ചൽ ഫിഷും കുറച്ച് ഗപ്പികളൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ പരിപാടി എന്ന് പറയുന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡ് കൊടുക്കണം. നമുക്ക് ഒരു ദിവസം മുടങ്ങി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നോക്കുന്ന പോലെ വേറൊരാൾ നോക്കിയാൽ ശരിയാവില്ല. നമ്മളെ സ്ഥിരം കണ്ടുകൊണ്ട് വരുന്ന ഫിഷുകളാണിവർ. അപ്പം വേറെ പുതിയ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പം നമ്മൾ ഈ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ അവർ പേടിച്ചിട്ട് തിന്നു കളയും. അവർക്ക് അങ്ങനെയൊരു ടെൻഡൻസി ഉണ്ട്. പൊതുവെ എല്ലാ ഫിഷുകൾക്കും ഉണ്ട് ആ ഒരു പ്രത്യേകത. അത് അവരുടെ ജനറ്റിക്കിലുള്ളൊരു വിഷയമാണത്. അപ്പം നമ്മൾ സ്ഥിരം കൊടുക്കുന്നവർ മാറി വേറെ ആൾ വന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവരത് ഫുള്ള് കഴിക്കും. അപ്പോൾ ഇതാണ് ഏഞ്ചൽ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയാനായിട്ട്. രണ്ടാമത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ ആയി വരുന്നു സെയിലായിട്ട്. അത്യാവശ്യം കുഞ്ഞുങ്ങളായിട്ടുണ്ട്. കൂടുതൽ കാണിക്കാഞ്ഞിട്ടാണ് ഞാൻ, കാരണം അവരെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ പിന്നീട് നമുക്ക് ഇടാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലെ വിശേഷങ്ങൾ. ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇതാണ്. ഇതെൻ്റെ ഒരു ഹോബിയാണ്. നാലഞ്ച് വർഷമായി. അപ്പം അതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് അമ്മ ഇന്നലെ പഴങ്കഞ്ഞി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴങ്കഞ്ഞിയും കുറച്ച് മത്തങ്ങ കറിയാണ് വെച്ച് കറിയും പിന്നെ രാവിലെ ദോശയുടെ കൂടെയുള്ള ഒരു ഉള്ളിക്കറിയാണ് വച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതും കൂടെ കൂട്ടി ഞാൻ പതിനൊന്നരയൊക്കെ കഴിഞ്ഞു ചോറുണ്ടു. എനിക്ക് ചോറ് കഴിക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ കഞ്ഞി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു. അങ്ങനെ ഇരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കുഞ്ഞു വ്ളോഗാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ദിവസം പോകുന്നത്. അതാണ് ഞാൻ ദിവസം വ്ളോഗ് എടുക്കാത്തത്. നിങ്ങൾക്ക് ദിവസം കാണുമ്പോൾ കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ പരിപാടികൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത്രയും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.